Attingal government L P എസിൽ വർണ്ണക്കൂടാരം പദ്ധതിയൊരുക്കി. ആറ്റിങ്ങൽ M L A O S Ambika വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നടപ്പിലാക്കാൻ പറ്റുമോ? രണ്ടു മാസം വളരെ കാര്യക്ഷമതയോടുകൊണ്ട് ബി ആർ എസ് സിയിലെ അധ്യാപകർ, എസ് എസ് ഐയുടെ നജീബ് സാർ ഉൾപ്പെടെ ആ ഈ ഒരു മാസം കൊണ്ട് നമ്മളെല്ലാ മണ്ഡലത്തിലെ നാൽപ്പത് വർണ്ണക്കൂടാര പദ്ധതി ഉദ്ഘാടനം ചെയ്യും പോയി- പോ- ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വളരെയേറെ അഭിമാനം. നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. അച്ഛനമ്മമാർ സ്കൂളിൽ വരിക, കുട്ടികൾക്ക് നമുക്ക് വായനശാലകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ വായിപ്പിക്കുക, കുറിപ്പ് എഴുതുക. എല്ലാ സ്കൂളുകളിലും അമ്മമാർ ഇപ്പൊ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അമ്മമാര് വായിച്ച് ആ കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ കുട്ടികൾക്കും അമ്മമാർക്കും പഠിക്കുവാൻ നമുക്ക് ഒരു അത്താണിയെ നമ്മുടെ സ്കൂളിൽ ഓടിയെത്തുക, നമ്മളെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുക. വികസന സദസ്സുകൾ നടക്കുന്നുണ്ട്. ഒരു അഞ്ചു വർഷക്കാലം നമ്മുടെ മുനിസിപ്പാലിറ്റി, പത്ത് വർഷക്കാലം സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതികൾ, നമുക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഈ അഞ്ചു വർഷം നമുക്ക് നടപ്പിലാക്കാൻ പറ്റി, വരും കാലങ്ങളിൽ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമുക്കൊരു ചർച്ചയും സംവാദവുമാണ് നമുക്ക് ആവശ്യം. ആ ചർച്ചയും സംവാദവും പഞ്ചവത്സര പദ്ധതി, പതിനഞ്ചാം പഞ്ചവത്സരത്തിൽ നമുക്ക് നമ്മുടെ പുതിയ തലമുറയ്ക്ക് തൊഴിൽ സംരംഭങ്ങൾ കൊടുത്തുകൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കുന്ന മുദ്രാവാക്യം സ്ത്രീകൾ ഉൾപ്പെടെ നടപ്പിലാക്കി കൊണ്ടുപോകാനാണ് ഗവൺമെന്റ് തീരുമാനം.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ചടങ്ങിൽ അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, സംഘാടക സമിതി general convener Sukhil S, school H M Bindu G, staff secretary Sonia S തുടങ്ങിയവരും മറ്റു ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് എസ് കെ സ്റ്റാർസ് പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് വർണ്ണക്കൂടാരം പദ്ധതി ഒരുക്കിയത്. H P News twenty four seven.